ഒരു ഡിഗ്രി എളുപ്പത്തിൽ ചെയ്യാം. Kerala's first distance degree learning app വഴി ഇഗ്നോ യൂണിവേഴ്സിറ്റി, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വഴി ഒരു ഡിഗ്രി സ്വന്തമാക്കാം. കൃത്യമായ മെന്റർഷിപ്പ് ലേണിംഗ് ആപ്പ് വഴി ഓൺലൈൻ പഠിച്ച് പാസ്സാകാം. Contact now.
Hi all, welcome to Future Plus Academy. അപ്പോൾ നിങ്ങളെല്ലാവരും എക്സാമിന്റെ പ്രിപ്പറേഷനിലായിരിക്കും. എക്സാം ഇവിടെ അടുത്തിരിക്കുകയാണ്, ഏപ്രിലാണ് എക്സാം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ക്വസ്റ്റ്യൻ സെക്ഷനുമായിട്ടാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് എം സി ക്യൂസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. പ്ലസ് ടു കെമിസ്ട്രിയിലെ ചില എല്ലാ ചാപ്റ്ററും ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ വരുന്ന പ്രീവിയസ് ഇയർ ഒക്കെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മാക്സിമം ക്വസ്റ്റ്യൻസ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു സെക്ഷൻ ചെയ്യുന്നത്. സോ നമുക്ക് സെക്ഷനിലോട്ട് പോകാം. Okay, so first question, electromagnetic radiation with maximum wavelength. Maximum wavelength ഉള്ള ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ ഏതാണ്? ഓക്കെ, ഓപ്ഷനിൽ തന്നിട്ടുള്ള ultraviolet, radio waves, X-ray, infrared. നമ്മൾ ഒരു കോഡ് പഠിച്ചിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഏതായിരുന്നു? ആർ എം ഐ ബുക്സ് ഇതല്ലേ? Radio waves, microwaves, infrared, visible ray, ultraviolet, X-ray, gamma ray. Okay, so ഇതിൽ ഓപ്ഷനിൽ ഏതൊക്കെയാണുള്ളത്? അൾട്രാവയലറ്റ് ഉണ്ട്, അൾട്രാവയലറ്റ് ഉണ്ട്, റേഡിയോ വേവ്സ് ഉണ്ട്, ആർ ഉണ്ട്, എക്സ്റേ ഉണ്ട്, ഇതാ ഇവിടെയുണ്ട്, ഇൻഫ്രാറെഡ് ഉണ്ട്. നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുമ്പോൾ, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ ഫ്രീക്വൻസി കൂടുന്നു. ഇങ്ങനെ ഒരു കോഡല്ലായിരുന്നു നമ്മൾ പഠിച്ചത്. അതേപോലെ വലത്ത് നിന്ന് ഇടത്തോട്ട് വരുമ്പോൾ, that is from left right to left, എന്ത് കൂടുമെന്നായിരുന്നു നമ്മൾ പറഞ്ഞത്? വേവ് ലെങ്ത് കൂടുമെന്നായിരുന്നു പറഞ്ഞത്. ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത് എന്താണ് ചോദിച്ചിട്ടുള്ളത്? മാക്സിമം വേവ് ലെങ്ത് ആർക്കാന്നാ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇവിടേക്കുള്ള ആളുകൾക്കായിരില്ലേ വേവ് ലെങ്ത് കൂടുതലായിട്ട് വരിക. ഇവിടെ നമ്മുടെ ഓപ്ഷനിൽ കൊടുത്തതിൽ ആറ് റേഡിയോ വേവ്സ് ഉണ്ട്, I infrared ഉണ്ട്, യു അൾട്രാവയലറ്റ് ഉണ്ട്, എക്സ് എക്സ്റേ ഉണ്ട്. അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞ ആർക്കായിരിക്കും വേവ് ലെങ്ത് കൂടുതൽ? No doubt that is radio വേവിനായിരിക്കും. Okay, so option B is the right answer. Okay, ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിയത്, rise of liquid in a capillary tube is due to. Capillary ട്യൂബിൽ റൈസ് ഓഫ് ലിക്വിഡ് എന്ത് ഫിനോമിനന്റെ ബേസിലാടാ? എന്ത് ഫിനോമിനന്റെ ബേസിലാണ്? No doubt that is surface tension. Okay, surface ടെൻഷന്റെ ബേസിലാണ് കാപ്പിലറി ആക്ഷൻ. ഓക്കെ ആണല്ലോ. അത് കൂടാതെ വേറൊരു ഫോഴ്സ് ഉണ്ടായിരുന്നു, അഡ്ഹീഷൻ ഫോഴ്സ് അല്ലെ? ആ ഒരു വാട്ടർ മോളിക്യൂളും ഗ്ലാസ് സർഫസും തമ്മിലുള്ള ഒരു force of attraction. Okay, so ഇവിടെ ഓപ്ഷനിൽ ഏതാ? Surface tension. Third, നമ്മുടെ തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. The particle nature of electron was experimentally demonstrated by de Broglie, Schrodinger, Max Born, J J Thomson. ആരാണ് No doubt de Broglie. De Broglie എന്ന സയന്റിസ്റ്റ് അല്ലേ നമുക്ക് lambda equal to h by p പറഞ്ഞു തന്നെ. അതിൽ പി എന്ന് പറഞ്ഞാൽ എന്താ? That is P equal to mass into velocity. So നമ്മുടെ പാർട്ടിക്കിൾ നേച്ചർ പറഞ്ഞ ഡി ബ്രോഗ്ലി ആണ്. ഡി ബ്രോഗ്ലീസ് ഹൈപ്പോത്തസിസ് ഒക്കെ നമ്മൾ പഠിച്ചതാണ്. സ്ട്രക്ചർ ഓഫ് എന്ന സ്ട്രക്ചർ ഓഫ് ആറ്റം എന്ന ചാപ്റ്ററിലാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. Okay, so fourth question, the conductivity K of salt of point zero one M concentration is one point zero six one into ten raise to minus four. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനിൽ അവർ പറഞ്ഞിട്ടുള്ളത് കെ എന്ന് പറയുന്നത്, that is conductivity എന്ന് പറയുന്നത് one point zero six one into ten raise to minus four എന്നാണ്. അതേപോലെ കോൺസെൻട്രേഷൻ അവർ തന്നിട്ടുള്ളത് പോയിന്റ് സീറോ വൺ എം ആണ്. ഓക്കെ, നമുക്കറിയാം നമ്മുടെ മോളാർ കണ്ടക്ടിവിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് lambda m equal to thousand kappa divided by C ആണ്. ഇതല്ലേ? അപ്പൊ നിങ്ങൾ ആദ്യം ഈ ഇക്വേഷൻ കാണാതെ പഠിക്കണം. ഓക്കെ ആണല്ലോ? നമുക്ക് സമയം വൈകിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ഇക്വേഷൻ ഡിറൈവ് ചെയ്യാം. നോക്കിയാൽ നിങ്ങൾ തൗസൻഡ് ഇൻറ്റു കാപ്പ എന്ന് പറഞ്ഞാൽ എത്രയാ? കാപ്പ കെ ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് one point zero six one one point zero six one into ten raise to minus four divided by എത്രയാണ്? Point zero one M. Point zero എമ്മിന് വൺ എമ്മിനെ എനിക്ക് ten raise to minus two എന്ന് എഴുതിക്കൂടെ? എല്ലാവർക്കും ഓക്കെ ആണോ? അങ്ങനെയാണ് ten raise to minus two എന്ന് കൊടുക്കുന്നത്. Ten raise to minus two, ten raise to minus four. എടാ ഇതും ഇതും ഞാൻ കട്ട് ചെയ്താൽ, ഇത് ഇതും ഞാൻ കട്ട് ചെയ്താൽ ഇവിടെ എന്ത് വരും? ഇവിടെ ഒരു ten raise to minus two വരും. ഓക്കെ, ഈ ടെൻ റേസ് ടു മൈനസ് ടുവും ഈ രണ്ട് സീറോ എനിക്ക് കട്ട് ചെയ്തൂടെ? കാരണം ten ten square into ten raise to minus two എന്ന് പറയുന്നത് എത്രയാ? വൺ അല്ലേ? അങ്ങനെയാണെങ്കിൽ one point zero six one into ten എന്ന് വരില്ലേ എന്റെ ആൻസർ? അങ്ങനെയാണെങ്കിൽ ടെൻ പോയിന്റ് സിക്സ് വൺ എന്ന് കിട്ടും എനിക്ക് ആൻസർ. നോക്കി, option C, that is ten point six one is the right answer. Okay ആണല്ലോ? സോ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ നോക്കി നിങ്ങൾ. Which of the following alkali earth metal sulfate is least soluble? Least soluble ഏതാന്നാ ചോദിച്ചത്. ഓക്കെ, നമുക്കറിയാം നമ്മുടെ സെക്കൻഡ് ഗ്രൂപ്പ് എലമെന്റ്സ് ഏതൊക്കെയാ? നമ്മുടെ ഏതൊക്കെയാ? Beryllium, magnesium, calcium, strontium, barium, radium അങ്ങനെ പോകുന്ന സെക്കൻഡ് ഗ്രൂപ്പ് നമ്മൾ എന്താ വിളിച്ചത്? ആൽക്കലി എർത്ത് മെറ്റൽസ് എന്നാ വിളിച്ചത്. അതില് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ beryllium, magnesium, calcium, strontium, barium ഇങ്ങനെ വരുമ്പോൾ സോലിബിലിറ്റി കൂടുമോ കുറയുമോ എന്നാണോ നമ്മൾ പഠിച്ചത്? സോലിബിലിറ്റി കുറയും. കാരണം എന്താ? ഹൈഡ്രേഷൻ എന്താൽപി കൂടും. ഓക്കെ ആണല്ലോ? സോ ഇവിടെ ഏറ്റവും കുറവ് സോലിബിലിറ്റി ആർക്കായിരിക്കും? ബേരിയത്തിനായിരിക്കും. സൾഫേറ്റിന്റെ കേസിലാണ്. So barium sulphate is the right answer. Theory നല്ല രീതിയിൽ നമ്മൾ പറയുന്നുണ്ട്. ചാപ്റ്റർ ക്ലാസ് കണ്ടവർക്ക് കറക്റ്റ് ആൻസർ കിട്ടിയിട്ടുണ്ടോ?
ഓക്കെ, ഇനി which of the following has the maximum number of atoms? ഏതിനായിരിക്കും maximum number of atoms ഉണ്ടാവുക? ഇവിടെ twenty four gram of carbon തന്നിട്ടുണ്ട്, twenty three gram of sodium തന്നിട്ടുണ്ട്, sixty four gram of oxygen, eight gram of hydrogen. നമുക്കറിയാം അറ്റോമിക് മാസ് വെച്ചിട്ട് നമുക്ക് മോള് കാണാൻ പറ്റും. ഓക്കെ ആണല്ലോ. മോള് കണ്ടാൽ നമുക്കറിയാം, മോള് കണ്ടാൽ പിന്നെ ആറ്റം കാണാൻ ബുദ്ധിമുട്ടുണ്ടോ? വൺ മോൾ എന്ന് പറഞ്ഞാൽ six point zero two two into ten raise to twenty three atoms അല്ലേ? ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്തേകാത് ഇരുപത്തി മൂന്ന് ആറ്റംസ് അല്ലേ? അങ്ങനെയാണ് നിങ്ങൾ നോക്കിയ മോള് കാണാൻ നമുക്ക് കാർബൺ അറ്റോമിക് മാസ് ട്വൽവ് gram ആണ്. അങ്ങനെയാണെങ്കിൽ twenty four divided by twelve എന്ന് പറയുന്നത് ടു ഗ്രാം ആണ്. സോഡിയത്തിൻ്റെത് twenty three divided by twenty three equal to one gram ആണ്. ഓക്സിജൻ്റെത് thirty sixty four divided by thirty two എന്ന് പറയുന്നത് എത്രയാ? ടു ഗ്രാം ആണ്. ഹൈഡ്രജന്റെ ടു ഗ്രാം ആണ്. അപ്പൊ എയ്റ്റ് ഡിവൈഡഡ് ബൈ ടു എന്ന് പറയുന്നത് എത്രയാ? ഫോർ ഗ്രാം ആണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഏതാ? ഹൈഡ്രജന്റെ അല്ലേ? So option D is right answer. അങ്ങനെയാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. Thermal decomposition of alkane is known as. ആൽക്കെയിനുകളുടെ thermal decomposition നമ്മൾ വിളിച്ചിരുന്ന പേരെന്തായിരുന്നു? Cracking. Thermal cracking. Hydrocarbon എന്ന ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചതല്ലേ? അങ്ങനെയാണെങ്കിൽ cracking option B is the right answer. ഇനി എയ്ത്ത് ക്വസ്റ്റ്യൻ നോക്കിയേ. The value of gas constant. Gas constant, universal gas constant ആരായിരുന്നു? P V equal to N R T. ഓർക്കുന്നില്ലേ നിങ്ങൾ? ഇവനാണ്, ഈ ആർ എന്ന് പറയുന്ന ആളാണ് യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റ്. നമ്മൾ ഇവനെ eight point three one four value കൊടുത്തിരുന്നു joule per mole per kelvin ഇൻവേഴ്സിൽ. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മളോട് ചോദിച്ച പെർ ഡിഗ്രി പെർ മോളിലാണെങ്കിൽ നമ്മൾ എന്തായിരുന്നു കൊടുത്തത്? ക്വസ്റ്റ്യൻസ് ഒരുപാട് നമ്മൾ ക്ലാസ്സിൽ ചെയ്തിരുന്നു, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? എന്തായിരുന്നു നമ്മൾ വാല്യൂ കൊടുത്ത്? ടു കലോറി ആയിരുന്നു കൊടുത്തത്. So option C two calorie is a right answer. Okay ആണല്ലോ? ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം, ബൈ ഹാർട്ട് ചെയ്യണം. സോ ഒമ്പതാമത്തെ problem, photochemical combination of hydrogen hydrogen and chlorine hydrogen and chlorine to form H C L. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഒന്നും വായിക്കണ്ട, നിങ്ങൾ ജസ്റ്റ് ഈ ഒരു സംഭവം നോക്കിയാൽ മതി. Photochemical combination photochemical combination നിങ്ങൾ കണ്ടാൽ no doubt it is a zero order reaction. മറക്കരുത്, it is a zero order reaction. Okay ആണല്ലോ? So last question, out of the X-ray, visible spectrum, ultraviolet, radio waves, largest frequency ഏതാണെന്നാണ് ചോദ്യം. ലാർജസ്റ്റ് ഫ്രീക്വൻസി ഏതിനായിരിക്കും? ഇത് പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ നോക്കിയാൽ മതി. ആർ എം ഐ ബുക്സ്. ഇവിടെ ഫ്രീക്വൻസി ഏറ്റവും കൂടുതൽ ഉള്ളത് എവിടെയായിരിക്കും? നമ്മുടെ റൈറ്റ് സൈഡിലാണോ ലെഫ്റ്റ് സൈഡിലാണോ? റൈറ്റ് സൈഡിലായിരിക്കും. സോ റൈറ്റ് സൈഡിലേക്ക് ഫ്രീക്വൻസി കൂടും, ലെഫ്റ്റ് സൈഡിലേക്ക് വേവ് ലെങ്ത് കൂടും. അങ്ങനെയാണ് നിങ്ങൾ നോക്കി ഇവിടെ എക്സ്റേ ഉണ്ട്. എക്സ്റേ എവിടെയാണുള്ളത്? എക്സ്റേ ഇവിടെയുണ്ട്, വിസിബിൾ റേ ഇവിടെയുണ്ട്, അൾട്രാവയലറ്റ് റേ ഇവിടെയുണ്ട്, റേഡിയോ വേവ്സ് ഇവിടെയുണ്ട്. അങ്ങനെയാണ് ആർക്കായിരിക്കും കൂടുതൽ? നമ്മുടെ എക്സ്റേക്കായിരിക്കും കൂടുതൽ. എക്സ്റേക്കാണ് എന്ത് കൂടുതൽ? നമ്മുടെ ഫ്രീക്വൻസി കൂടുതൽ, no doubt. So tenth question answer option A, that is X-ray. So ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്ക് ഇനിയുള്ള സമയം നിങ്ങൾ നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. So all the best.